നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ മുംബൈ ഇന്ത്യൻസിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഏറെക്കുറെ അവസാനിച്ചിരിക്കുകയാണ്. അരങ്ങേറ്റ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ കപ്പടിപ്പിക്കുകയും അവസാന സീസണിൽ പ്ലേ ഓഫ് കളിപ്പിക്കുകയും ചെയ്ത നായകനായ ഹർദിക് പാണ്ഡ്യയ്ക്ക് ഈ മികവ് മുംബൈ ഇന്ത്യൻസിനൊപ്പം നടത്താനായിട്ടില്ല എന്നതാണ് ഇപ്പോഴത്തെ സംസാര വിഷയം. നായകൻ എന്ന നിലയിലും ബൗളർ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും hardik ഒരു ദുരന്തമായി മാറിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മുംബൈയുടെ തോൽവിക്ക് പിന്നാലെ ഹാർദിക്കിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് വിക്കറ്റ് വീഴ്ത്താൻ ഹാർദിക്കിന് സാധിച്ചെങ്കിലും വിട്ടുകൊടുത്തത് നാൽപ്പത്തിനാല് റൺസാണ്. പതിനൊന്നെന്ന എക്കണോമിയിലാണ് അദ്ദേഹം പന്തെറിഞ്ഞത്. ഏഴാം നമ്പറിലാണ് hardik ബാറ്റ് ചെയ്യാനെത്തിയത്. മുംബൈയുടെ രക്ഷകനാകാനുള്ള അവസരം ടീമിന് മുന്നിലുണ്ടായിരുന്നു ഹാർദിക്കിന്. എന്നാൽ മൂന്ന് പന്ത് നേരിട്ട് ഒരു റണ്ണുമായി പുറത്താവുകയായിരുന്നു പാണ്ഡ്യ. ആൻഡ്രെ റസലാണ് ഹാർദിക്കിനെ പുറത്താക്കിയത്. ഇപ്പോഴത്തെ ഹാർദിക്കിനെതിരെ ആരാധക വിമർശനം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മുംബൈ ടീമിൽ ഹാർദിക്കിന്റെ റോൾ എന്താണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും കാര്യമായി ഒന്നും ചെയ്യാൻ ഹാർദിക്കിന് സാധിക്കുന്നില്ല. സഹതാരങ്ങളെ ഒന്നിച്ച് നിർത്താനും സാധിക്കുന്നില്ല. ഇതോടെ ക്യാപ്റ്റൻ എന്ന നിലയിലും hardik പൂർണ്ണ പരാജയമാണ്. ഇതുകൊണ്ട് തന്നെയാണ് മുംബൈയെ സ്നേഹിക്കുന്നവർ ഹാർദിക്കിനെ എത്രയും പെട്ടെന്ന് ടീമിൽ നിന്ന് മാറ്റാൻ ആവശ്യപ്പെടുന്നത്. മുംബൈയുടെ ഇത്തവണത്തെ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തിന് കാരണം hardik pandya മാത്രമാണെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി നായകനാകാൻ ശ്രമിച്ചതോടെയാണ് ടീമിനുള്ളിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഇപ്പോൾ മുംബൈ ടീം രണ്ട് തട്ടിലാണെന്നും മുംബൈയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഹർദിക്കാണെന്നുമാണ് ആരാധകർ ആരോപിക്കുന്നത്. ഹാർദിക്കിന്റെ മുൻകോപവും അഹങ്കാരവും മുംബൈയിലെ യുവതാരങ്ങളടക്കം ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതാണ് ഹാർദിക്കും തിലക് വർമ്മയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനും കാരണമായിട്ടുള്ളത്. യുവതാരങ്ങളുടെ പിന്തുണ നേടിയെടുക്കാൻ ഹാർദിക്കിന് സാധിക്കുന്നില്ല എന്നത് വിഷമകര വിഷമകരമായൊരു കാര്യം തന്നെയാണ്. താൻ വലിയ സംഭവമാണെന്ന തലക്കനമാണ് ഹാർദിക്കിനുള്ളതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അതിനൊത്ത പ്രകടനവും കാഴ്ചവെക്കുന്നില്ല. വലിയ സമ്മർദ്ദം ഹാർദിക്കിനുണ്ടെന്ന് ഉറപ്പാണ്. രോഹിത് ശർമ്മയ്ക്കൊപ്പമാണ് ടീമിലെ ഒട്ടുമിക്ക പ്രമുഖരും ഇപ്പോൾ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ കളത്തിനുള്ളിൽ തന്നെ hardik pandya അപമാനിക്കപ്പെടുന്ന അവസ്ഥയാണ് ഉള്ളത്. ടീമിൽ നിന്ന് മാത്രമല്ല, ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ പോലും ഹാർദിക്കിന് നല്ലൊരു പിന്തുണ കിട്ടുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പോരായ്മ. ഹാർദിക്കിന് പിന്തുണ കിട്ടാതെ വരുമ്പോൾ അത് സ്വാഭാവികമായും മുംബൈ ടീമിനെ ഉടനീളം ബാധിക്കുകയും ചെയ്യും. രോഹിത് കൊണ്ടുപോയതുപോലെ മുംബൈയെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകാൻ ഹാർദിക്കിന് സാധിക്കുന്നില്ല എന്നത് വലിയ വിഷമകരമായ കാര്യമാണ് മുംബൈയെ സംബന്ധിച്ചിടത്തോളം. മുംബൈക്ക് മികച്ചൊരു പ്ലേയിങ് ഇലവൻ പോലും ഹാർദിക്കിന് കീഴിൽ സൃഷ്ടിക്കാൻ കഴിയുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ തലവേദനയായി മാറിയിട്ടുള്ളത്. ടീമിനുള്ളിൽ ഇപ്പോഴും പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നായകൻ എന്ന നിലയിൽ hardik സ്വയം മികവ് കാട്ടിയാൽ മറ്റു താരങ്ങൾക്കത് വലിയ പ്രചോദനമായി മാറുകയും ചെയ്യും. ഇപ്പോൾ ടീം ഒന്നടങ്കം മോശം പ്രകടനം നടത്തുമ്പോൾ ഹാർദിക്കും അതേ പ്രകടനം തന്നെയാണ് പുറത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹാർദിക്കിനും മറ്റുള്ളവരെ വിമർശിക്കാൻ പോലും അവകാശമില്ല എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഹാർദിക്കിന് ടീമിനെ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നത് ഒരു പച്ചയായ സത്യം തന്നെയാണ്. hardik ഈ പ്രകടനവുമായി ടി ട്വന്റി ലോകകപ്പ് കളിക്കാൻ പോയാൽ ദുരന്തമായിരിക്കുമെന്നാണ് ആരാധകർ ഓർമ്മിപ്പിക്കുന്നത്. ഇത്തവണ ശക്തമായ ടീം കരുത്ത് മുംബൈക്ക് ഉണ്ടായിരുന്നു. അവസാന സീസണുകളിലെ ദൗർബല്യം പരിഹരിച്ച മികച്ച പേസ് കരുത്ത് സൃഷ്ടിക്കാൻ മുംബൈക്ക് സാധിച്ചിരുന്നു. നമുക്കറിയാം, ലോകോത്തര ബോളറായ ജസ്പ്രീത് ബുംറ മുംബൈ ടീമിലുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപിടി മികച്ച ബോളർമാരുണ്ട്. അതുപോലെ തന്നെ rohit sharma നയിക്കുന്ന സൂര്യകുമാർ യാദവ് അടക്കമുള്ള ഏറ്റവും മികച്ച ബാറ്റർമാരും മുംബൈക്ക് ഉള്ളതാണ്. എന്നിട്ടും ഇത്രയും ദയനീയ പ്രകടനം, ഈ സീസണിലെ ഏറ്റവും ദയനീയ പ്രകടനം മുംബൈയുടെ തന്നെയെന്ന് നിസ്സംശയം പറയാം. ഹാർദിക്കിന് ഇതൊന്നും പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകരടക്കം ചൂണ്ടിക്കാട്ടുന്നത്. നായകനെന്ന നിലയിലെ ഹാർദിക്കിന്റെ പ്രകടനം ശരാശരിക്കും താഴെ എന്നാണ് വിലയിരുത്തുന്നത്. ഇത്തവണ മുംബൈ പിന്നോട്ട് പോകാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഹാർദിക്കിന്റെ മോശം പ്രകടനവും ക്യാപ്റ്റൻസിയും തന്നെയാണെന്ന് വീണ്ടും പറയേണ്ടിയിരിക്കുന്നു. ഹാർദിക്കിനെ മുംബൈ മാറ്റി നിർത്തണമെന്നാണ് ആരാധകർ പറയുന്നത്. ക്രിക്കറ്റ് നിരീക്ഷകരും ഇത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. പരിക്കിന് ശേഷം വന്ന ഹാർദിക്കിന്റെ പ്രകടനം ശരാശരിയിലും താഴെയാണ്. ഒരു മികച്ച പ്രകടനം പോലും എടുത്തു പറ എടുത്തു പറയാനില്ല. അതുപോലെ തന്നെ ഫിറ്റ്നസ്സിലടക്കം ഈ നിരീക്ഷകരെല്ലാം തന്നെ, ക്രിക്കറ്റ് നിരീക്ഷകരെല്ലാം തന്നെ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പൂർണ്ണ ഫിറ്റോടെയല്ല I P എല്ലിലെത്തിയത്. I P L നമുക്കറിയാം, എപ്പോഴും I P എല്ലിനോട് പ്രത്യേക മമതയുണ്ട് ഹാർദിക്കിന്. പണം വാരുന്ന കളിയാണ്. അതുകൊണ്ട് തന്നെ hardik I P എല്ലിനെ സമീപിക്കാൻ കാരണമായി. മറ്റുള്ള ഏകദിനത്തിൽ പോലും അല്ലെങ്കിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട മത്സരങ്ങളിലൊന്നും തന്നെ വിശ്രമമെടുക്കുന്ന hardik ഇവിടെ വിശ്രമം എടുക്കാതെ വരുന്നു. അതുപോലെ തന്നെ ഇത്രയും നിർണായകമായ മത്സരങ്ങളിൽ പരാജയപ്പെടുന്നു. ഇതെല്ലാം തന്നെ ചെന്നെത്തുന്നത് ലോകകപ്പ്, ടി ട്വന്റി ലോകകപ്പിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഹാർദിക്കിന്റെ പ്രകടനം അവിടെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഈ ഒരു പ്രകടനവുമായി അങ്ങോട്ട് പോയാൽ ഹാർദിക്കിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നാണ് കരുതപ്പെടാനുള്ളത്. അടുത്ത മെഗാലേലത്തിൽ ഹാർദിക്കിനെ ഒഴിവാക്കി സൂര്യകുമാർ യാദവിനെയോ ജസ്പ്രീത് ബുംറയെയോ നായകനാക്കണമെന്നാണ് മുംബൈ കണക്ക് കൂട്ടുന്നത്. ചരിത്രത്തിൽ കാട്ടിയ ഏറ്റവും വലിയ മണ്ടത്തരമാണ് hardik pandya എന്നും ആരാധകർ തുറന്നടിക്കുന്നുണ്ട്. ഫിനിഷർ റോളിൽ കളിക്കുമ്പോൾ ഹാർദിക്കിന് തിളങ്ങാനാകുന്നില്ല എന്നതും എടുത്തു പറയുന്നുണ്ട്. എന്നാൽ ഗുജറാത്തിൽ മൂന്നാം നമ്പറിലും നാലാം നമ്പറിൽ കളിച്ചിരുന്നപ്പോൾ മികച്ച പ്രകടനങ്ങൾ നടത്താൻ ഹാർദിക്കിന് സാധിച്ചിരുന്നതാണ്. ഏതായാലും ഇത്തവണത്തെ മുംബൈയുടെ മോശം പ്രകടനത്തിന് കാരണം hardik തന്നെയാണെന്ന് നിസ്സംശയം പറയാം.